നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. കേരളത്തിൽ ഒരു ബാങ്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. കേരള ഗ്രാമീൺ ബാങ്കിൽ ഓഫീസർമാരുടെ 250 ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. Institute of Banking Personnel Selection IBPS ആണ് ഈ സെലക്ഷൻ പ്രോസസ്സ് നടക്കുന്നത്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് 2025 സെപ്റ്റംബർ 21 വരെ അപേക്ഷിക്കാൻ കഴിയും. അപ്പോൾ ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുകയും കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കുകയും ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് ഇനിയും ലഭിക്കുവാനായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്കിതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. അപ്പം നേരിട്ട് ഓഫീസർ കീഴിൽ അസിസ്റ്റൻറ്റ് മാനേജറായിട്ടാണ് നിയമനം ലഭിക്കുന്നതെന്ന പ്രത്യേകത കൂടിയുണ്ട്. ആകെ 250 ഒഴിവുകളാണുള്ളത്. കേരള ഗ്രാമീൺ ബാങ്കിലാണ്. ഇതിലേക്ക് മുൻ പരിചയമൊന്നും ഇല്ലാത്തവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എക്സ്പീരിയൻസ് ആവശ്യമില്ല എന്ന കാര്യം മനസ്സിലാക്കുക. ആകെ 250 ഒഴിവുകളിൽ ജനറൽ വേക്കൻസികൾ 102, OBC 67, economically weaker section സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്ക് 25, SC 37, ST 19 എന്നിങ്ങനെയാണ് ആകെ 250 ഒഴിവുകളുള്ളത്. അപ്പോൾ ഇതിലേക്കൊണ്ട് യോഗ്യതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദം, അതോടൊപ്പം agriculture, horticulture, forestry, veterinary science, agriculture engineering, agriculture marketing and cooperation, information technology, management, law, economics, accountancy എന്നീ വിഷയങ്ങളിലുള്ള ബിരുദമുള്ളവർക്ക് മുൻഗണന ലഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കേരളത്തിൽ നിയമനം ലഭിക്കുന്നത് മലയാളം നിർബന്ധമായും അറിഞ്ഞിരിക്കണമെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതോടൊപ്പം കമ്പ്യൂട്ടർ നോളജ് ഉണ്ടെങ്കിൽ അതൊരു അഭികാമ്യ യോഗ്യതയാണ്, ഡിസൈറബിൾ ക്വാളിഫിക്കേഷനാണ്. പ്രായം പറഞ്ഞിട്ടുള്ള 18 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. SC STക്കാരാണെങ്കിൽ 5 വർഷവും OBC non ക്രീമിനലാൾക്ക് 3 വർഷവും ഉയർന്ന പ്രായപരിധിയിലുള്ള ഇളവ് ലഭിക്കുന്നതായിരിക്കും കാര്യം മനസ്സിലാക്കുക. ജനറൽ കാൻഡിഡേറ്റ്സിനാണ് 18 മുതൽ 30 വയസ്സ് വരെ അപേക്ഷിക്കാനായിട്ട് കഴിയുക. സെലക്ഷൻ പ്രോസസ് പറയുകയാണെങ്കിൽ ഇവർക്ക് മെയിൻ എക്സാം, പ്രിലിമിനറി എക്സാമിനേഷൻ ആദ്യമുണ്ട്. അതിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മെയിൻ എക്സാമിനേഷനും തുടർന്ന് അതിൽ വിജയിക്കുന്നവർക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അതിനുശേഷമായിരിക്കും ഫൈനൽ സെലക്ഷൻ. IBPSലാണ് നമ്മൾ അപേക്ഷിക്കുക. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബാങ്കിങ് പേഴ്സണൽ സെലക്ഷനാണ് ഈ സെലക്ഷൻ പ്രോസസ്സ് നടത്തുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. പ്രിലിമിനറി എക്സാമിനേഷന് കേരളത്തിലെ സെൻറ്ററുകൾ ഞാൻ പറയാം. അത് നവംബർ ഡിസംബർ 2025-ൽ നടത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം എന്നീ സെൻറ്ററുകളാണ് കേരളത്തിൽ പ്രിലിമിനറി എക്സാമിനേഷൻ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെൻറ്റർ ചൂസ് ചെയ്യാൻ കഴിയും. അതിനുശേഷം മെയിൻ എക്സാമിനേഷൻ ഉണ്ട്. മെയിൻ എക്സാമിനേഷനിൽ കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം, തിരുവനന്തപുരം എന്നീ സെൻറ്ററുകൾ മാത്രമാണുള്ളതെന്ന കാര്യം മനസ്സിലാക്കുക. മെയിൻ എക്സാമിനേഷൻ 2026 ഫെബ്രുവരിയിൽ നടക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. താല്പര്യമുള്ളവർ അപ്പോൾ നമുക്ക് ഈ ഇത് രണ്ട് ഇഷ്ടമുള്ള സെൻറ്റർ ചൂസ് ചെയ്യാനായിട്ട് കഴിയും മെയിൻ എക്സാമിനേഷൻ. അതിനുശേഷം മെയിൻ എക്സാമിനേഷൻ ജയിക്കുന്നവർക്കായിരിക്കും ഇൻ്റർവ്യൂ ഉള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അപേക്ഷാ ഫീസുണ്ട്. ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ 850 രൂപയാണ് അപേക്ഷാ ഫീസ്. എന്നാൽ SC STക്കാരുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സൊക്കെ ആണെങ്കിൽ 175 രൂപ മതിയാവും. അപ്പോൾ ഇതിനെക്കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും Institute of Banking Personnel Selection website www.ibps.in എന്ന സൈറ്റ് ലഭ്യമാണ്. അപ്പോൾ ഈ സൈറ്റ് വഴി വേണം നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. 2025 സെപ്റ്റംബർ 21 വരെ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. www.ibps.in എന്ന സൈറ്റ് വഴി വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. Thank you.